അഹിംസോ പരമധർമ്മ എന്നുള്ളൊരു ഉപനിഷത് വാക്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്ന്. അത് എങ്ങനെയാ സ്വാമിജി ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ അത് അത്രത്തോളം പ്രായോഗികമാണോ?
അഹിംസ പരമോധർമ്മ എന്നുള്ളത് നൈഷ്ഠിക ബ്രഹ്മചാരിയെ സംബന്ധിച്ചുള്ളതാണ്, എല്ലാവരെ സംബന്ധിച്ചുള്ളതല്ല. ഒരു രാജ്യത്തെ സംബന്ധിച്ച് രാജ്യം പരിപാലിക്കപ്പെടണമെങ്കിൽ അവിടെ ധർമ്മഹിംസ അനിവാര്യമാണ്. ധർമ്മത്തിനായിക്കൊണ്ടുള്ള ഹിംസ അനിവാര്യമാണ്. അപ്പോൾ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനമായ മുഖ്യമായ കാഴ്ചപ്പാടൊന്നും അല്ല അഹിംസ പരമോധർമ്മ എന്നുള്ളത്. ഇവിടെ വലിയൊരു കുഴപ്പം വന്നിട്ടുള്ളത് സനാതനധർമ്മത്തിൻ്റെ ഒരു നവീകരണ പ്രസ്ഥാനമായ ബൗദ്ധം എന്നുള്ളതിനെ വേണമെങ്കിൽ നമുക്ക് ബുദ്ധമതം എന്ന് പറയാം. ശരിക്കതൊരു വ്യത്യസ്ത മതമല്ല, മറിച്ച് ഒരു നവീകരണ പ്രസ്ഥാനമായിട്ടാണ് നമ്മൾ കൂട്ടുന്നത്. അതിൻ്റെ പ്രചാരത്തോടുകൂടെ അഹിംസയാണ് പരമമായത് എന്നൊരു ധാരണ വ്യാപിച്ചു. അത് ഭാരതീയമായ അല്ലെങ്കിൽ സനാതനമായ കാഴ്ചപ്പാടനുസരിച്ച് ശരിയാണെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. നമ്മൾ പൂജിക്കുന്ന ആരാധിക്കുന്ന എല്ലാ ദേവതകളുടെ കയ്യിലും വെട്ടിത്തിളങ്ങുന്ന ആയുധങ്ങളാണ്. മഹാവിഷ്ണുവാണെങ്കിലും പരമശിവനാണെങ്കിലും ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളാണെങ്കിലും ഏത് ദേവതയായാലും, സുബ്രഹ്മണ്യനായാലും ഗണപതിയായാലും സരസ്വതി, ദക്ഷിണാമൂർത്തി തുടങ്ങിയ ഏതാനും ചില സങ്കല്പങ്ങൾ ഒഴികെ മറ്റെല്ലാ ദേവതകളും ആയുധങ്ങളോട് കൂടിയവരാണ്. എന്തിനാണ് ആയുധങ്ങൾ? ധർമ്മരക്ഷയ്ക്കാണ്, അല്ലാതെ അഹിംസാ പരമോ ധർമ്മ എന്നല്ല. ഇപ്പം രാഷ്ട്രം രക്ഷിക്കപ്പെടണമെങ്കിൽ ധർമ്മവ്യവസ്ഥയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ അടിച്ചൊതുക്കേണ്ടത് രാജാവിൻ്റെ കർത്തവ്യമാണ്. രാജാവെന്ന് പറഞ്ഞാൽ ഭരണ സംവിധാനം. ഇപ്പം നമ്മൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് ഒരു ഹാളിലിരുന്ന് ശാന്തമായി മറ്റ് യാതൊരു വേവലാതിയില്ലാതെ സംസാരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? നമ്മുടെ സൈനികർ ജീവൻ പണയം വെച്ച് അതിർത്തിയിൽ നമ്മളെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ്. അപ്പം അതിർത്തിയിൽ ആയുധ സമ്പത്തോടുകൂടി ധീരന്മാരായ സൈനികർ കാവൽ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അവരവിടെ അഹിംസ പരമോധർമ്മ എന്നും പറഞ്ഞ് ഇരുന്നാൽ എന്താവും സ്ഥിതി? നാല് പാടുന്ന ശത്രു ഇരച്ചു കയറും. അതുകൊണ്ട് ഈ പരമമായ അഹിംസയാണ് സനാതനധർമ്മം എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. അത് ഔപനിഷദമല്ല. ആചാര്യന്മാർ ഉയർത്തി കാണിച്ചിട്ടുള്ളത് നൈഷ്ഠിക ബ്രഹ്മചാരിയെ സംബന്ധിച്ച് നിശ്ചയമായും അഹിംസ മുഖ്യമാണ്. ഇനി എല്ലാവരെ സംബന്ധിച്ചും അഹിംസ മുഖ്യമാണ്. ഏതർത്ഥത്തിൽ? ഒരു വ്യക്തിയെ ഉപദ്രവിക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടി നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും ചെയ്യരുത്, ഒരു വ്യക്തിക്ക് ദ്രോഹമുണ്ടാക്കാൻ വേണ്ടി. മറിച്ച് ധർമ്മരക്ഷയ്ക്ക്, രാഷ്ട്രരക്ഷയ്ക്ക് നമുക്ക് ഹിംസ വേണ്ടിടത്ത് ഹിംസ വേണ്ടി വരും, അഹിംസ വേണ്ടിടത്ത് അഹിംസ വേണ്ടി വരും. ശ്രീരാമനെ അഹിംസകഹ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സന്ദർഭമുണ്ട്, വാൽമീകിയത്തിൽ ഒരിടത്ത് വരുന്നുണ്ട്.
സീത ചോദിക്കുന്നുണ്ടല്ലോ സ്വാമിജി, ഇങ്ങനെ ദ്രോഹിക്കാനായിട്ട് അങ്ങനെ ചോദിക്കുമ്പം അത്
അതുണ്ട്, അത് വേറെ പ്രകൃതം. അത് ഞാൻ പറഞ്ഞത് ഏറ്റവും അധികം പേരെ കൊന്ന ആളായിരിക്കണം ശ്രീരാമൻ. 14,000 രാക്ഷസന്മാരെ 3.75 നാഴിക കൊണ്ടാണ് ഹിംസിച്ചത്. ആ രാമൻ അഹിംസകനാ. കാരണം രാമൻ അവിടെ ധർമ്മത്തിന് വേണ്ടി മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ, ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളൂ. ഇപ്പം സീത വനവാസ സമയത്ത് ശ്രീരാമനോട് ആയുധം ഉപേക്ഷിക്കാൻ പറയുന്നുണ്ട്. കാരണം ആയുധം കൈവശം വെച്ചവർക്ക് ശത്രുക്കൾ താനേ ഉണ്ടാവുമെന്നാണ് സീതയുടെ കണ്ടെത്തൽ. വനത്തിലേക്ക് പ്രവേശിച്ച ശേഷം എത്രയോ രാക്ഷസരുടെയും മറ്റും ഉപദ്രവത്തിൽ നിന്ന് തന്നെ രാമൻ രക്ഷിച്ചത് ആയുധം കൊണ്ടാണെന്ന് കണ്ടവളാണ് സീത. രാമൻ ആയുധപ്രയോഗം ചെയ്തില്ലായിരുന്നെങ്കിൽ സീതയോ ലക്ഷ്മണനോ ഇല്ല. അത് കണ്ടവളാണ് സീത. എന്നിട്ടും പറയുകയാണ് ആയുധം കൈവശം വയ്ക്കുന്നവർക്ക് ശത്രുക്കൾ താനേ ഉണ്ടാവും, അതുകൊണ്ട് രാമ അങ്ങ് ആയുധത്തെ ഉപേക്ഷിക്കണം. രാമൻ ഉടനെ തന്നെ പറയുന്നത്, സീതയെ നിന്നെ വേണമെങ്കിൽ ഞാൻ ഉപേക്ഷിച്ചെന്ന് വരും, ലക്ഷ്മണനെ ഞാൻ ഉപേക്ഷിച്ചെന്ന് വരും. വാസ്തവത്തിൽ അന്ന് സീതയെ ഉപേക്ഷിക്കാനോ ലക്ഷ്മണനെ ഉപേക്ഷിക്കാനോ ഉള്ളൊരു ആലോചന തന്നെ രാമനില്ല. പക്ഷെ പറഞ്ഞത് അങ്ങനെയാണ്. എന്നാൽ ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടി കൊണ്ടു നടക്കുന്ന ഈ ആയുധം ഞാൻ ഉപേക്ഷിക്കില്ല. അങ്ങനെ തന്നെയാണ് ഉണ്ടായതും. സീതയെ ഉപേക്ഷിച്ചു, പിന്നീട് ലക്ഷ്മണനെ ഉപേക്ഷിച്ചു. എന്നാൽ സ്വന്തം ശരീരം അതുകൊണ്ടുള്ള കർത്തവ്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു എന്ന തിരിച്ചറിവോടുകൂടി സരയൂ നദിയിൽ ഉപേക്ഷിക്കാൻ പോകുന്ന സമയത്തും ശ്രീരാമൻ്റെ കൈവശം ആയുധമുണ്ട്. അതുകൊണ്ടല്ലേ പിന്നീട് ഭഗവത്ഗീത ഉപദേശിക്കുന്ന സമയത്ത് കൃഷ്ണരൂപിയായ രാമൻ രാമ ശസ്ത്രഭൃതാമഹം എന്ന് പറഞ്ഞത്, ആയുധമേന്തിയവരിൽ ഞാൻ രാമനാണെന്ന്. അഹിംസ വേണ്ടിടത്ത് അഹിംസ വേണം, ഹിംസ വേണ്ടിടത്ത് ഹിംസയും വേണം. എന്നാലേ രാജ്യം നിലനിൽക്കൂ, അല്ലെങ്കിൽ നിലനിൽക്കില്ല. ഇത് പലപ്പോഴും നമ്മളിൽ ഈ അമിതമായ ബൗദ്ധാവേശം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അഹിംസ അഹിംസ എന്ന് പറയുന്നത്. ഒരു സന്യാസിയുടെ അല്ലെങ്കിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയുടെ ജീവിതക്രമമല്ല ഗൃഹസ്ഥന് വേണ്ടത്.
അതിൻ്റെ ഭാഗമായിട്ടാണോ സ്വാമിജി ഈ ഗൗണധർമ്മവും മുഖ്യധർമ്മവും ഉള്ളിടത്ത് ശ്രീരാമന് മുഖ്യധർമ്മം അനുഷ്ഠിക്കേണ്ടി വന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അതിതിൻ്റെ ഭാഗമായിട്ടാണോ സ്വാമിജി?
അതെ, നമ്മളൊക്കെ എപ്പോഴും ധർമ്മമാണ് ആചരിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രകാരത്തിൽപ്പെട്ട ഉയർച്ചയ്ക്ക്, ഒരു വ്യക്തിയുടെ ഉയർച്ചയോടൊപ്പം സമാജത്തിൻ്റെ നിലനിൽപ്പിന് ഒക്കെ അനിവാര്യമായി ആചരിക്കപ്പെടേണ്ടത് ധർമ്മമാണ്. വേദം തന്നെ ആവർത്തിച്ച് ധർമ്മം ചര ധർമ്മം ചര എന്ന് ഉപദേശിക്കും. ധർമാന്ന പ്രമതിതവ്യം. ശ്രീരാമചന്ദ്രൻ്റെ ജീവിതം ഒരു ധർമ്മവിഗ്രഹം എന്ന രീതിയിലാണ് വാൽമീകി മഹർഷി നമ്മുടെ മുമ്പിൽ ഉയർത്തി കാണിച്ചിട്ടുള്ളത്. വാൽമീകി മഹർഷിക്ക് ശേഷം വ്യാസനായാലും എണ്ണമറ്റ മഹാപുരുഷന്മാർ, കവികളായാലും ഒക്കെ തന്നെ ശ്രീരാമൻ്റെ ജീവിതത്തെ ഉയർത്തി കാണിച്ചിട്ടുള്ളത് ധർമ്മവിഗ്രഹമായിട്ടാണ്. രാമൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ ശ്രദ്ധയോടുകൂടി നോക്കുമ്പോൾ പലപ്പോഴും നമുക്ക് സന്ദേഹം വരും, എങ്ങനെയാണ് ധർമ്മമാകുന്നതെന്ന്. ഇപ്പം രാമൻ്റെ ചെയ്തികൾ ധർമ്മമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ പോരാ, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ധർമ്മത്തിൻ്റെ ഈ ഉൾപ്പിരിവുകൾ നമ്മൾ മനസ്സിലാക്കണം. മുഖ്യധർമ്മം, ഗൗണധർമ്മം. ഇപ്പോൾ ഒരു സന്ദർഭത്തിൽ, സന്ദർഭമെന്ന് പറയുമ്പോൾ ദേശകാലങ്ങൾക്കനുസൃതമാണ്. ഇപ്പോൾ ദേശകാലങ്ങൾക്കനുസൃതമായൊരു സന്ദർഭത്തിൽ മുഖ്യമല്ലാത്ത ധർമ്മം തിരിച്ചറിയുന്നു. ഇവ രണ്ടും വിരുദ്ധമല്ലെങ്കിൽ രണ്ടും ആചരിക്കാം. ഇവ വിരുദ്ധമായി വന്നാലോ ഏതോ ഒന്നേ ആചരിക്കാൻ പറ്റൂ. അപ്പോൾ എന്ത് ദുഃഖം തനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നാലും അത് ഏറ്റെടുത്തുകൊണ്ട് മുഖ്യധർമ്മത്തെ ആചരിക്കുക, ഗൗണധർമ്മത്തെ ഉപേക്ഷിക്കുക. ഇതാണ് രാമൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ശ്രീരാമൻ്റെ ജീവിതത്തിലെ മുഖ്യ ഗൗണധർമ്മ ഭേദം ഈ രീതിയിലാണ്. ഇത് സാമാന്യമായി നമുക്കൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിത്യം വരുന്ന പ്രശ്നമാണ്. കാരണം ധർമ്മം ആചരിക്കുമെന്ന് പറയാൻ, ഉപദേശിക്കാൻ വളരെ എളുപ്പമാണ്. മറ്റൊരാളോട് ധർമ്മം ആചരിക്കുമെന്ന് ഉപദേശിക്കാൻ ഏറ്റവും എളുപ്പമാണ്. പക്ഷേ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ പരാജയപ്പെടും. പലതരം പ്രലോഭനങ്ങൾ മാടി വിളിക്കുമ്പോൾ അറിയാതെ പതറിപ്പോകും. വലിയ വലിയ പ്രതിസന്ധികളെ കാണുമ്പോൾ പകച്ചു പോകും. അത് സാധാരണയാണ്. അപ്പം ഇവിടെയാണ് ധർമ്മവിഗ്രഹമായ രാമൻ നമുക്ക് കാണിച്ചു തരുന്ന മാതൃക. ഓരോ സന്ദർഭത്തിലും ഏതാണ് മുഖ്യം, ഏതാണ് ഗൗണം എന്ന് വേർതിരിച്ചിട്ട് ആചരിച്ച് കാണിച്ചു. അപ്പോൾ പരീക്ഷണത്തിൽ പരാജയപ്പെടില്ല. പക്ഷേ അത് എളുപ്പമല്ല. അതുകൊണ്ട് രാമന് വ്യാവഹാരിക തലത്തിൽ ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വന്നു. രാമാവതാരത്തിൽ നിരന്തരം ദുഃഖം തന്നെയാണ് നമ്മൾ കാണുന്നത്. എന്തിനു വേണ്ടിയാണ് രാമൻ്റെ ദുഃഖം? ധർമാചരണത്തിന് വേണ്ടിയാണ്. അപ്പം അച്ഛൻ്റെ വാക്യത്തെ സത്യപ്പെടുത്താൻ വേണ്ടി അതിക്ലേശകരമാണെന്ന് അറിഞ്ഞിട്ടും വനയാത്രയ്ക്ക് ഒരുങ്ങുന്ന രാമൻ തൻ്റെ മുഖ്യധർമ്മം പുത്രധർമ്മമാണെന്നും യുവരാജധർമ്മം ഗൗണമാണെന്നും തിരിച്ചറിയുക ചെയ്തത്. ഇപ്പോൾ അഭിഷേകം ചെയ്ത ശേഷമായിരുന്നു കാട്ടു പോകാൻ ആവശ്യപ്പെട്ടതെങ്കിൽ രാമൻ പോകുന്ന ഉറപ്പൊന്നും നമുക്ക് പറയാൻ വയ്യ. ചിലപ്പോൾ ദശരഥനെ ജയിലിലടച്ചിട്ട് രാമൻ രാജ്യം ഭരിച്ചെന്ന് വരും. എന്നാൽ അഭിഷേകം ചെയ്യപ്പെട്ടിട്ടില്ല, നിന്നെ യുവരാജാവാകുമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ പുത്രധർമ്മത്തിനാ മുഖ്യത്വം, രാജധർമ്മത്തിന് ഗൗണത്വമാണ്. അപ്പോൾ രാമൻ്റെ ജീവിതത്തിൽ ഉടനീളം ഈ രണ്ട് ഉൾപ്പിരിവുകളെ വേർതിരിച്ചുകൊണ്ടാണ് ആചരിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ വന്നപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതായ ധർമ്മരക്ഷയ്ക്കായിക്കൊണ്ടുള്ള ഭാവം, അതാണ് രാമൻ്റെ മുഖ്യമായ ധർമ്മമായി സ്വീകരിച്ചിട്ടുള്ളത്. സഹൃദേവ പ്രപന്നായ തവാസ്മീതി ച യാചത്തെ അഭയം സർവഭൂതേഭ്യോ ദദാമ്യേതദ് വ്രതം മമ എന്ന് വാൽമീകി രാമായണത്തിൽ വ്യക്തമായിട്ട് രാമൻ പറഞ്ഞു. ഒരിക്കലെങ്കിലും എന്നെ സമാശ്രയിച്ച ആൾക്ക്, ഞാൻ നിൻ്റെതാണെന്ന് ഒരിക്കലെങ്കിലും പറഞ്ഞ ഒരാൾക്ക് സകല ഭൂതങ്ങളിൽ നിന്നും ഞാൻ അഭയം കൊടുക്കും. ഇതാണ് എൻ്റെ വ്രതം. അപ്പോൾ ഈ വ്രതം പാലിക്കാൻ വേണ്ടി രാമൻ എപ്പോഴും ആയുധം പിടിച്ചിട്ടുണ്ട്. അത് മുഖ്യം.
വ്യക്തമായിട്ടുള്ള ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സത്യത്തിൽ ഈ ഹൈന്ദവ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ രചിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് നമുക്കതിന് മനസ്സിലാക്കാൻ പറ്റുന്നത് സ്വാമിജി.
തീർച്ചയായിട്ടും വ്യക്തമായ അറിവ്, അനുഭവജനിതമായ അറിവ്. അനുഭവജനിതമായതുകൊണ്ട് സംശയമില്ല അവിടെ. സംശയങ്ങൾ നീക്കുന്ന പ്രക്രിയകൾ ശ്രവണ മനന നിധിധ്യാസ രൂപമായിരിക്കുന്ന ക്രമത്തിൽ പഠിച്ച് സാക്ഷാത്കരിച്ചിട്ടാണ് അവരെല്ലാം ആചാര്യന്മാർ നമുക്ക് തന്നിട്ടുള്ളത്. എല്ലാം അങ്ങേയറ്റം ശാസ്ത്രീയമായി യുക്തിഭദ്രമായി പരിശോധനകൾക്ക് വിലയിരുത്തലുകൾക്ക് വിധേയമാകുന്ന രീതിയിലാണ് സകല ശാസ്ത്രങ്ങളുള്ളത്. ഒന്നുപോലും കേവലം വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ മാത്രമല്ല. അതാണല്ലോ സനാതനധർമ്മത്തിൻ്റെ വലിയൊരു സവിശേഷത. അവിടെ വിശ്വസിപ്പിന്നല്ല പറയുന്നത്, യുക്തിപൂർവ്വം വിചാരം ചെയ്യൂ, ചോദ്യങ്ങളെ ചോദിക്കൂ, എന്നിട്ട് മനസ്സിലാക്കൂ എന്നാണ്. കേവലം വിശ്വാസത്തിൽ മാത്രം അധിഷ്ഠിതമാകുന്ന ഒരു വ്യവസ്ഥയും എല്ലാ കാലവും നിലനിൽക്കില്ല. ചോദ്യം ചെയ്യുന്ന മനുഷ്യ മനസ്സിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ അത് പിന്മാറിപ്പോവും. അങ്ങനെ പിന്മാറാത്ത പക്ഷം ചോദിക്കുന്നവരങ്ങ് മാറിപ്പോവും. അങ്ങനെയാണ് നോൺ റിലീജിയസ് എന്നുള്ളൊരു വിഭാഗം ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം കൂടി വരുന്നത്. ഈ നോൺ റിലീജിയസ് എന്ന് പറയുന്നവരാരും സനാതനധർമ്മത്തിനെതിരല്ല, ആധ്യാത്മികതയ്ക്കെതിരല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.